ഇരുപത്തിയൊന്നുകാരൻ ഫാദർ പാബ്ലോയ്ക്ക് ഉത്സവപ്രതീതിയിലാണ് ഉറ്റവരും ഉടയവരും ചേർന്ന് മരണാനന്തര യാത്രയയപ്പ് നൽകിയത്. അതിന് കാരണവുമുണ്ട്. താൻ മരിച്ചാൽ അത് ഒരു പാർട്ടി പോലെ ആഘോഷപ്രതീതിയിൽ കൊണ്ടാടണമെന്ന് ആ യുവവൈദികൻ മുന്നമേ തന്റെ അമ്മയോട് ആവശ്യപ്പെട്ടിരുന്നു. പാബ്ലോയുടെ ആഗ്രഹം പോലെ തന്നെ നിത്യതയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ജൈത്രയാത്ര സംഗീത വാദ്യനൃത്ത അകമ്പടിയോടെ ആഘോഷമായി മാറ്റുകയായിരുന്നു ബന്ധുക്കൾ. നിത്യവ്രതവാഗ്ദാനവേളയിൽ പാബ്ലോ പറഞ്ഞു, ക്രിസ്തുവിലുള്ള മരണം അവിശ്വസനീയമാംവിധം മനോഹരമാണ്. മരണം ഭയപ്പെടുത്തുന്ന ഒന്നാണെന്ന സങ്കല്പം തിരുത്തപ്പെടണം. മരണം ഭയാനകമല്ല, മറിച്ച് മനം കവരുന്ന ഒന്നാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിത്യജീവിതത്തെപ്പറ്റിയുള്ള അതിയായ പ്രത്യാശ തുളുമ്പുന്ന ഈ വാക്കുകൾ പറഞ്ഞ് ഒരു മാസം തികയും മുൻപേ ഫാദർ പാബ്ലോ തന്റെ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിനഞ്ചിന് കർമ്മലമാതാവിന്റെ തിരുനാൾ തലേന്നാണ് പാബ്ലോ അലൻസോ ഹിഡാൽഗോ കർമ്മലീത്ത സഭാംഗമായി നിത്യവ്രത വാഗ്ദാനം നടത്തി വെറും ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം നിത്യത പുൽകിയത്. ആറു വർഷമായി എവിങ് സാർക്കോമ എന്ന ക്യാൻസർ രോഗത്തോട് പോരാടുകയായിരുന്നു ഫാദർ പാബ്ലോ. കർത്താവ് അനുവദിക്കുന്ന കാലത്തോളം കർമ്മലീത്ത സഭാംഗമായി ശുശ്രൂഷ ചെയ്യാനുള്ള അതിയായ ആഗ്രഹത്തെ മാനിച്ച് ഇൻ ആർട്ടിക്കുലോ മോർട്ടിസ് അഥവാ മരണമുഖത്തിലുള്ള ഇളവനുവദിച്ച് നേരത്തെ തന്നെ നിത്യവ്രത വാഗ്ദാനത്തിന് അനുമതി നൽകുകയാണ് ഉണ്ടായത്. ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിയഞ്ചിന് സ്പെയിനിലെ സലമാങ്കയിലുള്ള കാർമെൻ ഡി അമജോ ദേവാലയത്തിലായിരുന്നു ഫാദർ പാബ്ലോയുടെ നിത്യവ്രത വാഗ്ദാന ശുശ്രൂഷകൾ നടത്തപ്പെട്ടത്. ദൈവത്തിന് എന്നെ തന്നെ സമർപ്പിച്ച് യേശുക്രിസ്തുവിന്റെ ദാനത്തിൽ ജീവിക്കാനാണ് എന്റെ ആഗ്രഹം. എന്റെ രോഗാവസ്ഥ അതിവേഗത്തിലാണ് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൽ നിന്ന് നാം വന്നു, ദൈവത്തിലേക്ക് നാം പോകുന്നു. അവിടുത്തെ അനന്തകരുണയിൽ തന്നോട് കൂടെയായിരിക്കാൻ പിതാവ് എന്നെ ഉടൻ തന്നെ വിളിക്കും. ദൈവത്തിൽ നിത്യമായി ലയിക്കാനുള്ള തന്റെ ആനന്ദവും വിശ്വാസവും ഭൂമിയിൽ ആയിരിക്കുന്നിടത്തോളം കാലം അവിടുത്തെ പുരോഹിതനായി ജീവിക്കാനുള്ള ആഗ്രഹവും പ്രതിഫലിപ്പിക്കുന്ന ഫാദർ പാബ്ലോയുടെ ഈ വാക്കുകൾ ഉത്തമ ക്രൈസ്തവ ദർശനത്തിന്റെ നേർചിത്രമായി വിശ്വാസി സമൂഹം ഏറ്റെടുത്തിരിക്കുകയാണ്.